എത്രത്തോളം മര്യാദയുണ്ട് നിനക്ക്? എത്രത്തോളം തരം തരം? നീ ഒരു സ്ത്രീയാണോ? നീ ഒരു പെണ്ണാണോ? എത്രയോ പിള്ളേർ, എത്രയോ പൊടി പിള്ളേരെ പാറയിലെറിഞ്ഞും കടലിലെറിഞ്ഞൊക്കെ എത്രയോ അമ്മമാര് കൊല്ലുന്നു. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് നാല് പേര് അറിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് തന്നെയാ ഞാൻ എന്റെ കൊച്ചിനെ നോക്കുന്നത്. അല്ലാതെ നിന്നെ കൂട്ട് ഭർത്താവും മക്കളും ഇല്ലാഞ്ഞിട്ട് നെറ്റിയിൽ സിന്ദൂരം ഇട്ട് കണ്ടോരെ മൊത്തം.
anamikavishnu ഇവരെ അറിയാത്തവരായിട്ട് ഒരു മലയാളിയും ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ല. അനാഥാലയത്തിലെ പെൺകുട്ടി പ്രായപൂർത്തിയാകാതെ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ പേരിൽ ഇവര് നല്ല രീതിയിൽ വൈറലാകുകയും ഈ ഒരു അനാമിക എന്ന് പറയുന്ന ആ ഒരു സെയിം അനാഥാലയത്തിലെ അന്തേവാസിയായിട്ടുള്ള ഈ ഒരു അനാമികയെ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരിയുടെ മകൻ തന്നെ ലാസ്റ്റ് അനാമികയെ വിവാഹം കഴിക്കുകയും ഇപ്പം അവർക്കൊരു പെൺകുട്ടി ജനിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നാലാളറിയെ തന്നെയാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞതും. എന്നാൽ ഈ ഒരു 7-ാം മാസത്തിൽ ഈ ഒരു പെൺകുട്ടി പ്രസവിച്ചതോട് കൂടിയിട്ടാണ് ആ ഒരു കള്ളത്തരം പൊളിഞ്ഞത്. അതായത് എന്തുകൊണ്ടാണ് ഈ ഒരു പെൺകുട്ടിയെ അനാഥാലയത്തിന്റെ ഓണറിന്റെ മകൻ തന്നെ കല്യാണം കഴിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. അതിലൂടെ ഇവർ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞ് വൈറലാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവർ നല്ല രീതിയിലാണ്, അതായത് സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു anamikavishnu രണ്ടുപേരും ജീവിക്കുന്നത്. അവർക്കൊരു പെൺകുട്ടിയും റീസെന്റ് ആയിട്ട് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പം ആ ഒരു പെൺകുട്ടിയെ റിലേറ്റ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
ഒരാള് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവന്റെ ഫാമിലിയെയും കുട്ടികളെയും വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരെയായിരിക്കും അയാൾ ഏറ്റവും കൂടുതലായിട്ട് സ്നേഹിക്കുക. അതായത് തന്റെ കുടുംബത്തെ തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് എല്ലാ മനുഷ്യരും. ഈ ഒരു അനാമികയുടെ ഈ ഒരു കുഞ്ഞിനെ ഒരു റാണി പി സദാശിവൻ എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ലേഡി നല്ല രീതിയിൽ മോശമായിട്ടൊരു comment ഇട്ടു. അതായത് ഇവര് അർദ്ധരാത്രി 1:30 ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമന്റാണിത്. അതായത് നീ പിഴച്ചു നടന്നതല്ലേ, അപ്പം ആ ഒരു കുഞ്ഞും ഒരു പിഴച്ച ജന്മമായിരിക്കും എന്നുള്ള വൃത്തികെട്ട രീതിയിലുള്ള ഒരു കമന്റാണ് ഈ ഒരു റാണി പി സദാശിവൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു അമ്മയും കേട്ടു നിൽക്കാൻ താല്പര്യപ്പെടാത്ത, കേട്ടു നിൽക്കാൻ മനസ്സനുവദിക്കാത്ത ഒരു കമന്റാണിത്. അതായത് കക്കിക്കും തൻകുഞ്ച് പൊൻകുഞ്ച് എന്നാണല്ലോ. അതായത് ഏതൊരമ്മയ്ക്കും തന്റെ കുഞ്ഞ് വലിയ ഒരു കാര്യം തന്നെയായിരിക്കും. ഒരു കാരണവശാലും ആർക്കും ഒന്ന് നുള്ളി നോവിക്കാൻ പോലും ആ ഒരു കുഞ്ഞിനെ ആ ഒരു അമ്മ വിട്ടുകൊടുക്കില്ല, ഉറപ്പുള്ള കാര്യമാണ്. ആ സമയത്താണ് ഈ ഒരു പെർട്ടിക്കുലർ ലേഡി വന്നിട്ട് ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഫാമിലി വ്ലോഗിലെ ഒരു ചെറിയ വീഡിയോയ്ക്ക് വന്നിട്ട് comment ഇട്ടേക്കുന്നത് ഇത്ര വൃത്തികെട്ട രീതിയിൽ ആ കുഞ്ഞിനെ അവഹേളിച്ചുകൊണ്ട്.
അതിന്റെ പേരിൽ ഈ ഒരു അനാമിക നല്ല രീതിയിൽ reaction ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അതിലെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് കണ്ടു നോക്കാം.
അപ്പൊ അതിന് വന്നൊരു comment ഞാൻ വായിക്കാം. പിഴച്ച് നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴ ജന്മമായിരിക്കും. പിഴച്ചു നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴ ജന്മമായിരിക്കും എന്ന് റാണി പി സദാശിവൻ എന്ന് പറയുന്ന ഒരു പെണ്ണുമ്പുള്ള ഇട്ട മെസ്സേജാണ്. അവരെ പെണ്ണുമ്പുള്ളയെ നല്ല വിളിക്കേണ്ട, അതിനപ്പുറമാണ് വിളിക്കേണ്ടത്. പക്ഷെ എൻ്റെ ഒത്തിരി പ്രായത്തിന് മൂത്തോണ്ട് ഞാൻ കുറച്ചെങ്കിലും റെസ്പെക്ട് ചെയ്യുന്നു. നിന്റെ അത്ര തരം താഴ്ന്നവളല്ലാത്തോണ്ട് ഞാനത് വിളിക്കുന്നില്ല.
അന്നത്തെ അനാഥാലയത്തിന്റെ പേരിലുള്ള issue വന്നപ്പം നിങ്ങളെ എല്ലാവരും തന്നെ എതിർത്തിരുന്നു. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ആരും നിങ്ങളെ എതിർക്കില്ല, 1% പോലും എതിർക്കാൻ പോകുന്നില്ല. കാരണം തന്റെ കുഞ്ഞിനെ ഒരാൾ ഇത്രയും മോശമായ രീതിയിൽ പറഞ്ഞപ്പോ അതിന് പ്രതികരിച്ചതാണ്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെയായിരിക്കും, അനാമിക വിഷ്ണുവിന്റെ കൂടെ തന്നെയായിരിക്കും എല്ലാവരുടെയും സപ്പോർട്ട്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. അതായത് ഈ ഒരു റാണി പി സദാശിവൻ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ മോശമായിട്ട് family വ്ളോഗേഴ്സിന്റെ വീഡിയോയ്ക്ക് താഴെ comment ഇടുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല. We are in love എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ അവരെ വീട്ടിൽ പോയിട്ട് ഈ ഒരു പർട്ടിക്കുലർ ലേഡി ആരാണെന്നുള്ളത് റിവീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ നടത്തുന്ന ആ ഒരു പർട്ടിക്കുലർ ലേഡീനെ കുറിച്ചും മോശമായിട്ട് comment ഇട്ട് അവർ പോലീസ് കംപ്ലൈന്റ് വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർക്കിതൊരു സ്ഥിരം പരിപാടിയാണ്. അതായത് ഈ ഒരു റാണി പി സദാശിവന് ഇങ്ങനെ family വ്ളോഗേഴ്സിന്റെ താഴെ വീഡിയോസിന്റെ താഴെ പോയിട്ട് മോശം comment ഇടുക എന്ന് പറയണത് ഒരു പുതിയ കാര്യമല്ല, അതൊരു ശീലമായിട്ടുള്ള കാര്യമാണ്. എന്ത് മനസ്സുഖമാണ് അവർക്ക് ഇതിലൂടെ കിട്ടുന്നത്, എന്ത് സംതൃപ്തിയാണ് അവർക്ക് ഇതിലൂടെ കിട്ടുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുതരം സൈക്കോ സ്വഭാവം അതാണ്. സാധാരണ ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്ന് രണ്ട് comment ഒക്കെ ഇടുമ്പം ബാക്കിയുള്ള അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ പ്രതികരിക്കുമ്പോ മനുഷ്യനാണെങ്കിൽ അതങ്ങ് ഒതുങ്ങി പോവുമായിരുന്നു. പക്ഷെ ഇത് മനുഷ്യജന്മത്തിൽ പെടുന്ന ഒരു വ്യക്തിയല്ല എന്ന് തോന്നുന്നു. മനുഷ്യന്റെ രൂപം മാത്രമേ ഉള്ളൂ, മനസ്സിനുള്ളൊന്നും മനുഷ്യനെ പോലെ തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പിഞ്ചു കുഞ്ഞിനൊന്നും ഒരിക്കലും ഇങ്ങനെയുള്ള കമന്റും കാര്യങ്ങളും കൊണ്ടും ഈ ഒരു റാണി പി സദാശിവൻ എന്തായാലും വരാൻ പോകുന്നില്ല. ഇനിയിപ്പം ഈ ഒരു അനാമിക എത്രയൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ഇവർക്ക് ഈ ഒരു കാര്യം മനസ്സിലാവാനും പോണില്ല. കാരണം ഇവരിത് ശീലിച്ചു കഴിഞ്ഞു. ഇവർക്ക് ഇതൊരു എന്താ പറയാ സൈക്കോ പ്രോബ്ലം പോലെ ഇവരിങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്തിട്ടേ ഇരിക്കും. അവരുടെ സ്വഭാവം ഒന്നും മാറാൻ പോകുന്നില്ല. എന്തായാലും ഇതിനു മുമ്പും ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. റീസെന്റ് ആയിട്ട് കുഞ്ചൂസ് ഫാമിലിയില് ഭർത്താവും മക്കളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഭർത്താവും മക്കളും എത്രയും പെട്ടെന്ന് വെള്ളം പൊതിച്ച് കിടക്കാനുള്ള വിധി നിനക്ക് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാഗിക്കൊണ്ടുള്ള ഒരു comment അവർക്കെതിരെയും വന്നിട്ടുണ്ടായിരുന്നു. അതിനെതിരെ അതിലെ ആ ഒരു പെർട്ടിക്കുലർ ലേഡിയും നല്ല രീതിയിൽ പ്രതികരിച്ച് കരഞ്ഞു വിളിച്ചൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് നമ്മൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അനാമിക വിഷ്ണുവിന്റെ 2 വീഡിയോസ് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ടോപ്പിക് കണ്ടപ്പം എന്റേതായിട്ടുള്ള അഭിപ്രായമാണ്, അനാമിക വിഷ്ണുവിന്റെ കൂടെ തന്നെയാണ് എല്ലാ സപ്പോർട്ടും ആയിട്ടും ഞാനും ഉള്ളത്. കാരണം ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനും ഒരമ്മയാണ്. ഒരമ്മയ്ക്ക് നമ്മുടെ കുട്ടീനെ ഒരാളൊന്ന് നോക്കുന്നതോ ദേഷ്യമായിട്ട് നോക്കുന്നതോ ഒന്ന് നുള്ളി നോവിക്കുന്നതോ ഒന്നും പറയുന്നതോ ഒന്നും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് യഥാർത്ഥമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ ഒരു reaction വീഡിയോ കൊണ്ട് ഇവർ വന്നതും അതുകൊണ്ട് തന്നെയാണ്. തന്നെ ഒന്നും അറിയാത്ത ആ കുട്ടിക്ക്, അതായത് ജനിച്ച് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ, ആ ഒരു കുട്ടിക്കാണ് ഇതുപോലത്തെ വൃത്തികെട്ട രീതിയിലുള്ള കമന്റുമായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ലേഡി വന്നിട്ടുള്ളത്. അപ്പം ഏതൊരു അമ്മയാണെങ്കിലും അതിനെതിരെ പ്രതികരിക്കും. അപ്പം എന്തായാലും ഇവരെ ഈ റാണി പി സദാശിവൻ ഈ ഒരു സ്വഭാവം മാറ്റാനൊന്നും പോകുന്നില്ല. പോലീസ് കേസ് വരെ ആയിട്ടുണ്ടായിരുന്നു. ദീപ്തി ടീച്ചർ കൊടുത്തിട്ടുള്ള പരാതിയിൽ പോലീസ് കേസ് വരെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇവർ മാറിയിട്ടില്ല. ഇനി അതിലും കൂടുതലൊക്കെ എന്ത് വരാനാണ്? അത്രയൊക്കെ തന്നെ ഈ സംഭവത്തിന് ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും അവർ ഇനി ഇനിയും വരും. ഒരു സൈക്കോ സ്വഭാവം പോലെ അവർ ഇനി ഇനിയും രംഗത്ത് വരും. അപ്പം എന്തായാലും നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.